നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ബാലറ്റ് പേപ്പർ സംവിധാനത്തിന് വർത്തമാന കാലഘട്ടത്തിൽ പ്രസക്തി വർദ്ധിക്കുമ്പോൾ തിരൂർ പരന്നേക്കാട് ജെ എം എൽ പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെൻറ് ഇലക്ഷൻ ബാലറ്റ് പേപ്പർ സംവിധാനത്തിൽ നടത്തിയത് വിദ്യാർത്ഥികളിൽ കൗതുകമുണർത്തി. School leader, deputy leader, health club leader, speaker, sports captain എന്നീ അഞ്ചു സ്ഥാനങ്ങളിലേക്കാണ് മത്സരം നടന്നത്. ഇരുപത്തഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ ഈ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനാണ് ഇന്ന് നടക്കുന്നത്. ഓരോ വിഭാഗത്തിലും കൂടുതൽ കുട്ടികൾ സ്ഥാനാർത്ഥികളായിട്ട് വന്നിട്ടുണ്ട്. School leader, deputy leader, speaker, health leader, പിന്നെ സ്പോർട്സ് ക്യാപ്റ്റൻ, ഈ തസ്തികയിലേക്കാണ് എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിൽ ജനാധിപത്യ രീതിയിൽ എന്താണ് അവനവൻ്റെ വോട്ടവകാശം എന്നത് ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം അതിലൂടെ കുട്ടികൾ നേടിയെടുക്കുന്ന കഴിവുകൾ സ്കൂളിൻ്റെ അന്തരീക്ഷത്തിൽ അവർക്ക് ഒരു പാർലമെൻറ്റിൽ എങ്ങനെയൊക്കെയാണോ ജനാധിപത്യം നിലകൊള്ളുന്നത് എന്നത്, എന്താണ് ജനാധിപത്യം എന്നത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അതിലൂടെ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് എലക്ഷൻ നടക്കുന്നത്.
സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ എല്ലാ ചുമതലകളും വിദ്യാർത്ഥികളാണ് വഹിച്ചത്. Polling officer, special police officer, booth agent, volunteer തുടങ്ങിയ ചുമതലകളെല്ലാം വിദ്യാർത്ഥികൾ വഹിച്ചു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനാണ് നടത്തുന്നത്. അപ്പം അഞ്ച് സ്ഥാനങ്ങളിലേക്കാണ് മത്സരം. School leader, deputy leader, health club leader, speaker, sports captain. ഈ അഞ്ച് സ്ഥാനങ്ങൾക്കായിട്ട് ഇരുപത്തഞ്ച് കാൻഡിഡേറ്റ്സ് ആണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവരും വളരെ വാശിയേറിയിട്ടുള്ള പ്രചരണമാണ് നടത്തിയിട്ടുള്ളത്. രണ്ടാഴ്ചക്കാലം നമുക്ക് പ്രചരണത്തിനുള്ള സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ വാശിയേറിയ ഒരു മത്സരമാണ് നടക്കുന്നത്. ബാലറ്റ് പേപ്പർ സംവിധാനത്തിലൂടെയാണ് നടത്തുന്നത്. അപ്പോൾ അതിൽ പോളിംഗ് ഓഫീസർ, അതുപോലെ എസ് പി, എല്ലാ ചുമതലകളും വിദ്യാർത്ഥികളാണ് വഹിക്കുന്നത്. ബാലറ്റ് പേപ്പറിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ പഴയ തലമുറക്ക് മാത്രമേ പരിചയമുള്ളൂ. ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ ബാലറ്റ് പേപ്പറിനുള്ള പ്രസക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് അറിയാനും.
വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് ഔപചാരികമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ആദ്യമായിട്ട് സ്പീക്കർ സ്ഥാനത്തേക്ക് നാൽപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അഹ്ലൻ മെഹറാസ് ഈ വർഷത്തെ സ്പീക്കറായി തെരഞ്ഞെടുത്ത വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ വർഷത്തെ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് ലഭിച്ച വോട്ടുകളാണ് പ്രഖ്യാപിക്കുന്നത്. മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിയമ ഫോർത്തിയെ ഈ വർഷത്തെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്ത വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്പീക്കറായി നാല് സി ക്ലാസ്സിലെ അഹ്ലൻ മെഹ്റാസും സ്കൂൾ ലീഡറായി നാല് എ ക്ലാസ്സിലെ നിഹ്മയെയും ഡെപ്യൂട്ടി ലീഡറായി മൂന്ന് ഡി ക്ലാസ്സിലെ ഷെൻസ ഖദീജയെയും ഹെൽത്ത് ക്ലബ് ലീഡറായി നാല് ബി ക്ലാസ്സിലെ മുഹമ്മദ് ആമിൽ റസാനെയും സ്പോർട്സ് ക്യാപ്റ്റനായി മൂന്ന് ബി ക്ലാസ്സിലെ അസിൽ മേച്ചേരിയെയും തിരഞ്ഞെടുത്തു.
ഓ, വെയിലായി. അവർ ആഹ്ലാദിച്ചോട്ടെ.
നാനൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളാണ് വോട്ട് ചെയ്തത്. ഓരോ മാസത്തിലും ഓരോ തവണ സ്കൂൾ പാർലമെന്റ് നടത്തപ്പെടുന്നതാണ്. സ്കൂൾ പാർലമെന്റ് ഇലക്ഷന് പ്രധാന അധ്യാപിക K P Subaida teacher, presiding officer Jamsheer Randathani, staff secretary Ambili Shivan, S R G convener Ayishakutty, അധ്യാപകരായ സഫിയ, സഫീദ, ആയിഷ ബി, റജീന, ഹസീന, രശ്മി, വിസ്മയ, ഷബ്ന, ആയിഷ ബീവി, ജാസ്മി, മുംതാസ്, ഫാത്തിമ മുൻഷിറ, മുഹസിൻ, ഹഫ്സത്ത്, ആയിഷ ഹിബ, ആദിൽ അമ്മേങ്ങര, മുഹമ്മദ് സാദിഖ് എന്നിവർ നേതൃത്വം നൽകി.
Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit.